ഹായ് മക്കളെ, welcome to Text Tutor. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ് ജോഗ്രഫിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആണ് അല്ലെ. അതായത് Indian economy through various sectors, അതായത് ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആണ് എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലെ. അതായത് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു സൊസൈറ്റിയിൽ നമ്മൾ ഏതൊരു കാര്യം എടുത്താലും അതൊരു എക്കണോമിക് ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടായിരിക്കും അല്ലെ. ഏതൊരു കാര്യം എടുത്താലും അതെന്തായിരിക്കും, ഒരു സമ്പദ്ഘടനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായിരിക്കും അല്ലെ. അപ്പൊ ഇതിന് നമ്മൾ എന്തായിട്ടുണ്ട്, മൂന്ന് മേഖലകളാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, തിരിച്ചിട്ടുണ്ട് അല്ലെ. ഇന്ത്യൻ സമ്പദ്ഘടനയെ നമ്മൾ മൂന്ന് മേഖലകളായിട്ട് അല്ലെ, ത്രീ സെക്ടേഴ്സ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണത്? First one primary sector, secondary sector and tertiary sector അല്ലെ. പ്രൈമറി സെക്ടർ എന്ന് പറഞ്ഞാൽ പ്രാഥമിക മേഖല, അതുപോലെ തന്നെ ദ്വിതീയ മേഖല, അതുപോലെ തന്നെ തൃതീയ മേഖല. ഇങ്ങനെ മൂന്ന് മേഖലകളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ സമ്പദ്ഘടനയെ നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് വൺ, നമ്മൾ ആദ്യമായിട്ട് എന്ത് നോക്കാൻ പോവാണ്, പ്രാഥമിക മേഖല അല്ലെ, പ്രൈമറി സെക്ടർ എന്താണ് നോക്കാൻ പോവാ. അതായത് നമ്മൾ പ്രകൃതി വിഭവങ്ങളെ നേരിട്ട് ഉപയോഗപ്പെടുത്തുന്നതിനാണ് നമ്മൾ എന്ത് പറയാ, പ്രൈമറി സെക്ടർ അല്ലെങ്കിൽ പ്രാഥമിക മേഖല അല്ലെ. Primary sector includes all those activities that utilize the natural resource അല്ലെ, that utilizes the natural resource directly. പ്രകൃതി വിഭവങ്ങളെ നേരിട്ട് ഉപയോഗപ്പെടുത്തുന്നതാണ് ഇത് പ്രൈമറി സെക്ടർ എന്ന് പറയുന്നത് അല്ലെ. എന്തൊക്കെ നോക്കി, അഗ്രികൾച്ചറൽ ആക്ടിവിറ്റീസ്, അതുപോലെ animal husbandry and fishing which depend on the natural resources are the example of primary sector activities. അതായത് നിങ്ങൾ നോക്കിയേ, അഗ്രികൾച്ചറൽ ആക്ടിവിറ്റീസ്, കൃഷി ചെയ്യുന്നത് എങ്ങനെയാ? ആ പ്രകൃതിയിലെ നമ്മൾ നേരിട്ട് കൃഷി ചെയ്യല്ലേ. ആ അതുപോലെ തന്നെ അനിമൽ ഹസ്ബൻഡറിയിലെ കന്നുകാലികളൊക്കെ വളർത്തൽ എങ്ങനെയാണ്, പ്രകൃതിയുമായി നേരിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലേ. അതേപോലെ തന്നെ ഫിഷിങ്, മത്സ്യബന്ധനം, നമ്മൾ എന്ത് ചെയ്യാണ്, കടലിൽ നിന്ന് നേരിട്ട് എന്ത് ചെയ്യാണ്, മത്സ്യബന്ധനം നടത്താണ് അല്ലെ. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫാക്ടറികളിൽ പോയിട്ട് അത് പ്രോസസ്ഡ് ആയിട്ടാണോ ഇത് ഉപയോഗിക്കുന്നത് അല്ല. അപ്പൊ ഫിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ അഗ്രികൾച്ചറൽ ആക്ടിവിറ്റീസ്, കാർഷിക മേഖലയിൽ നടക്കുന്ന പ്രവർത്തികൾ, അതുപോലെ തന്നെ അനിമൽ ഹസ്ബൻഡറി ട്ടോ, ഇതൊക്കെ എന്താണ് പ്രൈമറി സെക്ടർ, അതായത് പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ് അല്ലെ. അതായത് പ്രകൃതി വിഭവങ്ങളെ ആശ്രയിച്ചുള്ള കൃഷി, അതുപോലെ തന്നെ കന്നുകാലി വളർത്തല്, മത്സ്യബന്ധനം തുടങ്ങിയവയെല്ലാം എന്താണ് പ്രൈമറി സെക്ടർ, അതായത് പ്രാഥമിക മേഖലകൾക്ക് ഉദാഹരണമാണ് അല്ലെ. പ്രാഥമിക മേഖല എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു, നാച്ചുറൽ റിസോഴ്സിനെ ഉപയോഗപ്പെടുത്തിയിട്ട് അല്ലെ, പ്രകൃതി വിഭവങ്ങളെ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന രീതിക്കാണ് എന്ത് പറയാ, ആ ഒരു സമ്പദ്ഘടന ഇതിൽ ഉൾപ്പെടുന്നു. അത് പ്രൈമറി എന്താണ് എക്കണോമിക് സിസ്റ്റത്തിൽ നമ്മുടെ പ്രൈമറി സെക്ടറിൽ ഉൾപ്പെടുന്നു. ഇനി രണ്ട്, ആ പ്രൈമറി സെക്ടറിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? Since the primary sector gives more importance to agriculture and allied activities, അതായത് കൃഷിയും കൃഷിയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്കുമാണ് എന്ത് ചെയ്യുന്നത്, ഈ നമ്മൾ പറഞ്ഞില്ലേ കന്നുകാലി വളർത്തൽ, കാറ്റിൽ റിയറിംഗ് ഒക്കെ ഏതാ? കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ അല്ലെ? അപ്പൊ ഈ കൃഷിയും കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സമ്പത്ത് കാര്യങ്ങളാണ് എയിൽ വരുന്നത്, പ്രൈമറി സെക്ടറിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രൈമറി സെക്ടറിനെ നമ്മൾ എന്തുകൂടി വിളിക്കുന്നുണ്ട്? ആ it is also known as the agricultural sector, അതായത് കാർഷിക മേഖല എന്നുകൂടി അറിയപ്പെടുന്നു അല്ലെ? ഏതാണ്? Primary sector is also called as പ്രാ എന്താണ് ആ കാർഷിക മേഖല അല്ലെങ്കിൽ എന്താണ് അഗ്രികൾച്ചർ സെക്ടർ. പിന്നെ അടുത്തെന്താണ് ഇതിന് എക്സാമ്പിളുകൾ? എന്തൊക്കെ എക്സാമ്പിളുകൾ? മൈനിങ് അല്ലെ, mining, fishing, agriculture, quarrying, livestock rearing, then forestry. അതായത് എന്താണ് മൈനിങ്? നമ്മൾ എന്തൊക്കെയാ സ്വർണം കുഴിച്ചെടുക്കുക, കെ ജി എഫിലൊക്കെ എവിടെയാണ് സ്വർണം കുഴിച്ചെടുക്കുന്നത്? ഇതൊക്കെ എന്താണ്? പ്രകൃതിയിൽ നിന്ന് നേരിട്ട് എന്ത് ചെയ്യാണ്? കുഴിച്ചെടുക്കുകയാണ് അല്ലെ? അപ്പൊ എന്താണ് മൈനിങ്? മൈനിങ് അതിൽ വരും the mining, ഖനനം. ഖനനം എന്താണ്? നമ്മൾ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കുഴിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതെന്താണ്? ആ പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്നു, പ്രൈമറി സെക്ടറിൽ ഉൾപ്പെടുന്നു. മറ്റതെന്താണ്? കൃഷി അല്ലെ? കൃഷി എന്താണ്? പ്രകൃതിയിൽ നേരിട്ട് കൃഷിയല്ലേ? അതുകൊണ്ട് തന്നെ അതെന്തിൽ ഉൾപ്പെടുന്നു? പ്രൈമറി സെക്ടറിൽ ഉൾപ്പെടുന്നു. അതുപോലെ ഫിഷിംഗ്, മത്സ്യബന്ധനം, പിന്നെ പാറ പൊട്ടിക്കൽ, ക്വാറിയിങ്, പാറ പൊട്ടിക്കൽ കണ്ടോ? പാറ പൊട്ടിക്കൽ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് പാറ പൊട്ടിക്കല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഏതിൽ ഉൾപ്പെടും? ഇത് പ്രൈമറി സെക്ടറിൽ എന്ത് ചെയ്യുന്നു? ഉൾപ്പെടുന്നു. അതുപോലെ കന്നുകാലി വളർത്തല്, അതുപോലെ ഫോറസ്ട്രി, വനം, വനവിഭവങ്ങൾ ശേഖരിക്കലൊക്കെ നമ്മൾ പ്രകൃതിയിൽ നിന്ന് എന്ത് ചെയ്യാണ്? നേരിട്ട് ശേഖരിക്കുകയാണ് അല്ലെ? അപ്പൊ എന്താണ് എന്താണ് പ്രൈമറി സെക്ടറിന്റെ ഉദാഹരണങ്ങളാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ത് ഈ ഉദാഹരണങ്ങൾ പഠിക്കുക എന്നുള്ളത്. ഇനി അടുത്തത് എന്താണ്? Secondary Sector ആണ് അല്ലെ? Secondary Sector അല്ലെങ്കിൽ ദ്വിതീയ മേഖല. എന്താണ് Secondary Sector എന്ന് പറഞ്ഞാൽ? This sector includes the economic activities related to the industry അല്ലെ? Industry and manufacturing, വ്യവസായം, നിർമ്മാണം അല്ലെ? വ്യവസായം, നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രവർത്തനങ്ങളാണേത്? എന്നിവയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രവർത്തനങ്ങളാണേത് സെക്കൻഡറി സെക്ടറിൽ വരുന്നത്. ഏതൊക്കെയാ? ഇൻഡസ്ട്രി, അതുപോലെ മാനുഫാക്ചറിങ്, വ്യവസായം, നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് ഇതിൽ വരിക, Secondary Sector, അതായത് ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുക അല്ലെ? It involves the processing of raw materials from the primary sector into finished products. അതായത് പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ചുകൊണ്ട് പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തെന്ന് ഇവിടെ നടക്കുന്നത് അല്ലെ? നമ്മളിപ്പോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പ്രാഥമിക മേഖലയിൽ നമ്മൾ എന്ത് ചെയ്യാണ്? കൃഷി ചെയ്യാണ്. ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? അഗ്രികൾച്ചർ ആക്ടിവിറ്റീസിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ഗോതമ്പ് അല്ലെ, ഗോതമ്പ് കൃഷി എന്ത് ചെയ്യാണ്?
ചെയ്തിട്ട് നമ്മൾ ഗോതമ്പ് വിളവെടുക്കുകയാണ് അല്ലെ. അപ്പൊ പ്രൈമറി മേഖലയിലാണ് ഏത് വരിക? നമ്മൾ ചെയ്തിട്ടുള്ള ഗോതമ്പ് കൃഷി. ഈ ഗോതമ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പിന്നീട് എന്തുണ്ടാക്കുകയാണ്? ബ്രെഡ് ഉണ്ടാക്കുകയാണ്. അതെന്ത്? മെഷീനറീസ് ഉപയോഗിച്ച് ഫാക്ടറികളിൽ ഈ ഗോതമ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്തുണ്ടാക്കുകയാണ്? ബ്രെഡ് ഉണ്ടാക്കുകയാണ് അല്ലെ. അപ്പൊ ഈ ബ്രെഡ് ഉണ്ടാക്കുന്ന പ്രോസസ്സ് ഏതാ? അത് സെക്കൻഡറി, ദ്വിതീയ മേഖലയിലാണ് വരുന്നത് അല്ലെ. അപ്പൊ ഒന്ന് നോക്കി, അപ്പൊ ഈ ബ്രെഡ് ഉണ്ടാക്കാൻ നമ്മൾ എടുത്തിട്ടുള്ള റോ മെറ്റീരിയൽ എന്താ? അത് ഗോതമ്പാണ്. ഈ ഗോതമ്പ് ഏത് മേഖലയിലാണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തത്? പ്രൈമറി സെക്ടറിലാണ് അല്ലെ. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്താ പറഞ്ഞിട്ടുള്ളത് കണ്ടോ? Processing of raw materials from the primary sector. ഈ പ്രൈമറി സെക്ടർ നമ്മൾ കിട്ടിയ റോ മെറ്റീരിയൽസ് എന്തായിരുന്നു? അതെന്തായിരുന്നു? ആ ഗോതമ്പായിരുന്നു അല്ലെ. ഈ ഗോതമ്പ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ബ്രെഡ് ഉണ്ടാക്കുകയാണ്. അപ്പം എന്താണ്? Raw materials from the primary sector into finished product. അതായത് പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായിട്ട്, പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്യാണ്? അസംസ്കൃത വസ്തുക്കളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ എവിടെ നടക്കുന്നു? ദ്വിതീയ മേഖലയിൽ. ആ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് പ്രൈമറി മേഖലയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള എന്താണ്? പ്രൈമറി മേഖലയിൽ, പ്രാഥമിക മേഖലയിൽ നമ്മൾ കൃഷി ചെയ്തിട്ട് ഗോതമ്പ് ഉണ്ടാക്കി. ഈ ഗോതമ്പ് നമ്മൾ ഫാക്ടറികളിൽ, ഇൻഡസ്ട്രിയിൽ വെച്ചിട്ട് എന്തുണ്ടാക്കുകയാണ്? ഈ ഗോതമ്പിനെ നമ്മൾ ബ്രെഡാക്കി മാറ്റുകയാണ് അല്ലെ. അപ്പൊ അതാണ് ഇത് ദ്വിതീയ മേഖലയിൽ വരുന്ന കാര്യം. ഇനി ദ്വിതീയ മേഖലയിൽ നമ്മൾ എന്ത്? ഇൻഡസ്ട്രിയൽ സെക്ടർ എന്ന് കൂടി അറിയപ്പെടും. ഏത്? ദ്വിതീയ മേഖല അല്ലെ. നോക്കി, since secondary sector gives more importance to industries അല്ലെ, വ്യവസായങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതുകൊണ്ട് തന്നെ it is also called as industrial sector. ഇതിനെ നമ്മൾ എന്തുകൂടി വിളിക്കുന്നു? വ്യവസായ മേഖല അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ സെക്ടർ എന്ന് കൂടി വിളിക്കുന്നു അല്ലെ. വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിനാൽ ദ്വിതീയ മേഖലയെ നമ്മൾ എന്ത് വിളിക്കുന്നു? വ്യവസായ മേഖല എന്നും വിളിക്കുന്നു അല്ലെ. ഇനി ഇതിനുള്ള ഉദാഹരണങ്ങൾ നോക്കിയേ. ഫസ്റ്റ് വൺ ഇലക്ട്രിസിറ്റി. ഡാമുകളിലെ ഡാമുകളിൽ വെള്ളമൊക്കെ കെട്ടി നിർത്തിയിട്ട് നമ്മൾ എന്തുണ്ടാക്കും? ഇലക്ട്രിസിറ്റി, കറണ്ട് ഉണ്ടാക്കും. അപ്പൊ ഇലക്ട്രിസിറ്റി എന്താണ്? എന്താണ്? ആ ഇലക്ട്രിസിറ്റി നമ്മുടെ സെക്കൻഡറി സെക്ടറിന്റെ ഉദാഹരണമാണ്. അതുപോലെ തന്നെ ഗ്യാസ് അല്ലെ, ഗ്യാസസ്. പിന്നെ കൺസ്ട്രക്ഷൻ, നിർമ്മാണ മേഖല അല്ലെ. നമ്മൾ എന്ത് ചെയ്യാണ്? ഇപ്പൊ ഒരു വീട് നിർമ്മിക്കുകയാണ്. ഈ വീട് നിർമ്മിക്കുന്ന സമയത്ത് നമ്മൾ പ്രൈമറി സെക്ടറിൽ എന്ത് ചെയ്യാണ്? പാറ പൊട്ടിക്കാണ്. പ്രൈമറി സെക്ടറിൽ നിന്ന് പാറ പൊട്ടിച്ചിട്ട് എന്ത് ചെയ്യാണ്? അത് നമ്മൾ ഖനനം നടത്തിയ ക്വാറിയിങ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ല എക്സാമ്പിൾ. ഈ പാറകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? വീട് പണി നിർമ്മിക്കുകയാണ് അല്ലെ. അപ്പൊ ഈ കൺസ്ട്രക്ഷൻ എന്തിൽ വരുന്നു? അത് സെക്കൻഡറി മേഖലയിൽ. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? പ്രൈമറി സെക്ടറിലെ പ്രൊഡക്റ്റിനെ നമ്മൾ ഇവിടെ എന്ത് ചെയ്തിട്ട് ഉപയോഗിച്ചു? റോ മെറ്റീരിയൽ ആയിട്ട് ഉപയോഗിച്ചു അല്ലെ. അപ്പൊ കൺസ്ട്രക്ഷൻ. പിന്നെ ഇൻഡസ്ട്രി, വ്യവസായ മേഖല, വാട്ടർ സപ്ലൈ, ജലസേചനം, വൈദ്യുതി, അതായത് വൈദ്യുതി, ഇലക്ട്രിസിറ്റി, ഗ്യാസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ, വ്യവസായങ്ങൾ, ജലവിതരണം, ഇതൊക്കെയാണ് ഇത് സെക്കൻഡറി സെക്ടറിന്റെ ഉദാഹരണങ്ങൾ, എക്സാമ്പിൾസ്. എക്സാമ്പിൾസ് മസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. ഓക്കെ അല്ലേ? ഇനി അടുത്തത് എന്താണ്? അടുത്തത് ടെറിഷറി സെക്ടർ ആണ് മൂന്നാമത്തത് അല്ലെ. ഈ ടെറിഷറി സെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ ആദ്യം പറഞ്ഞു എന്ത്? പ്രൈമറി സെക്ടറിൽ നമ്മൾ ഗോതമ്പ് പ്രൊഡ്യൂസ് ചെയ്തു അല്ലെ, ഗോതമ്പ് കൃഷി പ്രൊഡ്യൂസ് ചെയ്തു. ഇങ്ങനെ കിട്ടിയിട്ടുള്ള ഗോതമ്പ് നമ്മൾ ഫാക്ടറികളും മെഷീനറികളൊക്കെ ഉപയോഗിച്ചിട്ട് എന്താക്കി മാറ്റി? ബ്രെഡാക്കി മാറ്റി. അത് എവിടെ നടക്കുന്ന പ്രവർത്തന? സെക്കൻഡറി സെക്ടറിൽ അല്ലെ, ദ്വിതീയ മേഖലയിൽ നടക്കുന്ന പ്രവർത്തനം. അപ്പൊ പ്രൈമറിയിൽ എന്ത് ഗോതമ്പ് ഉണ്ടാക്കി, ഈ ഗോതമ്പിനെ നമ്മൾ സെക്കൻഡറിയിൽ എന്താക്കി മാറ്റി? ബ്രെഡാക്കി മാറ്റി. ഇനി ഈ ബ്രെഡാക്കി മാറ്റി നമ്മൾ എന്ത് ചെയ്യണം? മാർക്കറ്റ് ചെയ്യണം, കച്ചവടം ചെയ്യണം, ആളുകളിലേക്ക് എത്തിക്കണം അല്ലെ. അപ്പൊ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന മേഖല ഏതാ? ആ ഒരു മേഖല ഇതിലാ വരിക, സർവീസ് സെക്ടർ എന്നറിയപ്പെടുന്ന മേഖലയാണ് ഇത്, ടെറിഷറി സെക്ടർ, അതായത് തൃതീയ മേഖല അല്ലെ. The tertiary sector through എന്താണ് through its activities make more efficient the economic activities related to storing and marketing. കണ്ടോ, സ്റ്റോറിംഗ് ആൻഡ് മാർക്കറ്റിംഗ്. നമ്മൾ എന്ത് ചെയ്യാണ്? നേരത്തെ ബ്രെഡൊക്കെ ഉണ്ടാക്കി വെച്ചില്ലേ, ഈ ബ്രെഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ ഇങ്ങനെ സ്റ്റോർ വെച്ച് വലിയിട്ട് വലിയ കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഇതെന്താണ് മാർക്കറ്റ് ചെയ്യപ്പെടണ്ടേ, ആളുകളിലേക്ക് ഇത് എത്തണ്ടേ? ആ അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? ഈ ടെറിഷറി സെക്ടർ ആണ്. ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ടെറിഷറി സെക്ടറിലാണ് എന്ത് ചെയ്യുക വരിക, തൃതീയ മേഖലകളിൽ അല്ലെ. Tertiary sector through its activities make more efficient. ഈ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ച ബ്രെഡ് കച്ചവടമായി പോകണ്ടേ, ആളുകൾക്ക് ഉപയോഗിക്കാൻ കിട്ടണ്ടേ? അപ്പൊ ഇതിന് എഫിഷ്യന്റ് ആയിട്ട് പ്രവർത്തിക്കുന്നത് ആരാണ്? അത് ടെറിഷറി സെക്ടർ ആണ് അല്ലെ. പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംരംഭിക്കുക അല്ലെ, സംഭരിക്കുക, അതായത് എന്ത് ചെയ്യുക, സ്റ്റോർ ചെയ്ത് വെക്കുക, പിന്നെ അതിനെ വിപണനം, മാർക്കറ്റിംഗ് ചെയ്യുക തുടങ്ങിയ സാമ്പത്തിക പ്രവർത്തനങ്ങളെയും കാര്യക്ഷമമാക്കുന്നത് തൃതീയ മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങളിലൂടെയാണ് അല്ലെ. പിന്നെ the tertiary sector also ensure the service of various fields like health, ആരോഗ്യ മേഖല അല്ലെ, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏതിലാ വരുന്നത്, വിദ്യാഭ്യാസ മേഖല, അതുപോലെ തന്നെ ആരോഗ്യ മേഖല, ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെക്ടർ, ഇതൊക്കെ ഏതിലാ വരിക? ടെറിഷറിയിലാണ് വരിക. ഇപ്പൊ ഞാനിവിടെ ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നുണ്ട്, ഇത് ഏത് സെക്ടറിലാ വരിക? ഇത് ടെറിഷറി സെക്ടറിലാണ് എന്ത് ചെയ്യുക വരിക അല്ലെ. അപ്പൊ The tertiary sector also ensure the services of various fields like health, അല്ലെ, ഹെൽത്ത് ആരോഗ്യ മേഖല. കണ്ടോ എന്താണ് ആരോഗ്യ മേഖല, ഹെൽത്ത് സെക്ടർ ആരോഗ്യ മേഖല, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം തുടങ്ങിയ വിവിധ സേവന പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തുന്നത് തൃതീയ മേഖലയാണ്. ഹെൻസ് അതിനാൽ എന്ത് ചെയ്യുന്നു, hence it is also known as service sector അല്ലെ. അതുകൊണ്ട് തന്നെ ഇതിനെന്ത് വിളിക്കുന്നു, സേവന മേഖല എന്നും അറിയപ്പെടുന്നു, സർവീസ് സെക്ടർ എന്നും അറിയപ്പെടുന്നു അല്ലെ, സർവീസ് സെക്ടർ എന്നും അറിയപ്പെടുന്നു. ഈ ടെറിഷറി സെക്ടറിൽ എന്തൊക്കെ വരും? ട്രാൻസ്പോർട്ടേഷൻ, ഗതാഗത സംവിധാനങ്ങളിലാ വരിക ടെറിഷറി സെക്ടറിലാ. ട്രേഡ്, കച്ചവടം അല്ലെ, ട്രേഡ് ആൻഡ് കൊമേഴ്സ് അല്ലെ, അതായത് വ്യാപാരവും വാണിജ്യവും. പിന്നെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, അതായത് വാർത്താവിനിമയ സംവിധാനങ്ങൾ, വാർത്താവിനിമയ സംവിധാനങ്ങൾ. പിന്നെ വിദ്യാഭ്യാസം, ബാങ്കിങ്, ഇൻഷുറൻസ്, റിയൽ എസ്റ്റേറ്റ്, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ഇതൊക്കെ സർവീസുകളല്ലേ അല്ലെ? ബാങ്കിങ് എന്താണ്? സർവീസ് അല്ലേ? ബാങ്കിങ് എന്താണ്? നോക്ക് മക്കളെ, ബാങ്കിങ് എന്താ? സർവീസ് അല്ലേ? ഇൻഷുറൻസ് സർവീസ് അല്ലേ? എഡ്യൂക്കേഷൻ എന്താ? സർവീസ് അല്ലേ? ഹെൽത്ത് എന്താ? സർവീസ് അല്ലേ? ഹോട്ടൽസ് എന്താ? സർവീസ് ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന മേഖലയാണ് ഏത്? Tertiary Sector എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്താണ് ഈ ഇപ്പൊ നമ്മൾ എടുത്തൊരു ഭാഗത്തുനിന്ന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ എന്താ? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് സാധ്യതയുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് എക്സാമ്പിളുകൾ ഇങ്ങോട്ട് തരും, ഒരുപാട് എക്സാമ്പിളുകൾ തരും. അഗ്രികൾച്ചർ കൃഷി, ഫിഷിങ്, മൈനിങ് അല്ലെ, അതിപ്പോ ക്വാറിയിങ്, ഇതുപോലെ ഒരുപാട് എക്സാമ്പിൾ. പിന്നെ എന്ത് ചെയ്യും? ആ ഗതാ അതേപോലെ ട്രാൻസ്പോർട്ടേഷൻ ഗതാഗതം, ബാങ്കിങ്, ഇൻഷുറൻസ്, ഹെൽത്ത്, എഡ്യൂക്കേഷൻ, പിന്നെ അതേപോലെ തന്നെ ഇൻഡസ്ട്രി, അതേപോലെ തന്നെ മറ്റ് ഗ്യാസ്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യും നമ്മൾ എക്സാമ്പിളുകളാക്കിയിട്ട് എന്ത് ചെയ്യും തരും. ഈ എക്സാമ്പിളുകൾ നമ്മളവിടെ എന്ത് ചെയ്യും? ക്ലാസിഫൈ ചെയ്യാൻ പറയും. ഇതിനെന്ത് ചെയ്യും? പട്ടികപ്പെടുത്താൻ പറയും. അതായത് ഈ താഴെ തന്നിരിക്കുന്ന വിവിധ ഉദാഹരണങ്ങളെ അല്ലെങ്കിൽ സാമ്പത്തിക പ്രവർത്തനങ്ങളെ എന്ത് ചെയ്യുക? പ്രൈമറി, സെക്കൻഡറി, ടെറിഷറി എന്ന രീതിയിൽ എന്ത് ചെയ്യാൻ പറയും? എന്ന രീതിയിൽ ക്ലാസിഫൈ ചെയ്യാൻ പറയും. അപ്പൊ എന്ത് ചെയ്യുക? ഓരോ ഉദാഹരണങ്ങൾ കേൾക്കുമ്പോൾ അത് ഏത് മേഖലയിലാണെന്ന് എന്ത് ചെയ്യണം? നമുക്ക് മനസ്സിലാവണം. ഓക്കെ അല്ലേ? അപ്പൊ ഒന്നാമത് ഈ ഏരിയയിൽ നിന്ന് വരാൻ ഏറ്റവും സാധ്യതയുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കുള്ള എക്സാമ്പിളുകൾ തരും. ഈ എക്സാമ്പിളുകളെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ടേബിൾ ആക്കണം. പ്രൈമറി സെക്ടർ അതായത് പ്രാഥമിക മേഖല, Secondary Sector ദ്വിതീയ മേഖല, Tertiary Sector തൃതീയ മേഖല എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക? ക്ലാസിഫൈ ചെയ്യുക ഈ ഉദാഹരണങ്ങളെ. അപ്പൊ എന്ത് ചെയ്യണം? ഉദാഹരണങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? പഠിച്ചു പോവണം. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ മറ്റ് ഈ ഫസ്റ്റ് ഇത് പ്രാഥമിക മേഖല എന്താന്ന് ചോദിക്കും, പ്രൈമറി സെക്ടർ എന്താന്നുള്ളത് അല്ലെ. അപ്പൊ പ്രൈമറി സെക്ടർ എന്താന്ന് എന്ത് ചെയ്യണം? നിങ്ങൾ എഴുതി വെക്കണം. നമ്മൾ നാച്ചുറൽ റിസോഴ്സസിനെ, പ്രകൃതി വിഭവങ്ങളെ നേരിട്ട് ഉപയോഗപ്പെടുത്തുന്നതാണ് ഏത് ഏത് ആ നമ്മുടെ പ്രൈമറി സെക്ടർ, അതായത് പ്രാഥമിക മേഖല എന്ന് പറയുന്നത് അല്ലെ. പിന്നെ നമ്മുടെ ഇൻഡസ്ട്രിയൽ, അതായത് നമ്മുടെ പ്രാഥമിക മേഖലയിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ അല്ലെ, അത് അസംസ്കൃത വസ്തുക്കളായിക്കൊണ്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അത് സെക്കൻഡറി മേഖല, അതായത് നമ്മുടെ എന്ത് ഇതിൽ വരും? ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടും. ഈ ദ്വിതീയ മേഖലയിൽ നിന്ന് ഈ സാധനങ്ങൾ എന്ത് ചെയ്യാണ്? സേവന മേഖലയിലേക്ക് പോവാണ് അല്ലെ. അതെന്ത് പറയും നമ്മൾ? Tertiary Sector അല്ലെങ്കിൽ തൃതീയ മേഖല എന്ന് പറയും. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഗോതമ്പിന്റെ എക്സാമ്പിൾ വെച്ചിട്ടൊക്കെ എന്ത് ചെയ്താൽ മതി? കണക്ട് ചെയ്താൽ മതി അല്ലെ. ഒന്നും കൂടെ നിങ്ങൾ മൈൻഡിലേക്ക് കൊണ്ടുവരും. ഒരു ഗോതമ്പ് കൃഷി ചെയ്യാണ് ഒരാള്. ഈ ഗോതമ്പിന്റെ കൃഷി ഏതിലാ വരിക? പ്രൈമറി സെക്ടർ, അതായത് പ്രാഥമിക മേഖലയിൽ വരും. അങ്ങനെ അദ്ദേഹം എന്തുണ്ടാക്കി? ഗോതമ്പ് ഉണ്ടാക്കി. ഈ ഗോതമ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഫാക്ടറികളിൽ വെച്ചിട്ട് എന്തുണ്ടാക്കാൻ പോവാണ്? ഫാക്ടറികളിൽ വെച്ചിട്ട് ബ്രെഡ് ഉണ്ടാക്കാൻ പോവാണ്. മെഷീനറീസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് എന്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് ഉണ്ടാക്കുന്നത് അല്ലെ. അപ്പൊ ഇത് ഏതിൽ വരും? ഇത് ഇൻഡസ്ട്രി, അതായത് സെക്കൻഡ്, നമ്മുടെ രണ്ടാമത്തെ മേഖല. അതേതായിരുന്നു? ആ ടെറി എന്തായിരുന്നു? ഏതായിരുന്നു? Secondary Sector അല്ലെ. Secondary Sector എന്ന് പറഞ്ഞാൽ ദ്വിതീയ മേഖല. ദ്വിതീയ മേഖല. അതുകൊണ്ട് നമ്മൾ ഇതിന് മറ്റൊരു പേരും കൂടി വിളിക്കുന്നുണ്ട്, ഏതാ?
ഇൻഡസ്ട്രിയൽ, അതായത് വ്യവസായ മേഖല എന്ന് വിളിക്കും. ആദ്യത്തെ പ്രൈമറി മേഖല ഏതായിരുന്നു? ആ അത് അഗ്രികൾച്ചർ, അതായത് കാർഷിക മേഖലയായിരുന്നു. ഇതോ ഇൻഡസ്ട്രിയൽ മേഖലയാണ് ഇത് സെക്കൻഡറി എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ബ്രെഡിന് നമ്മൾ എന്ത് ചെയ്യണം? കച്ചവടം ചെയ്യണം, മാർക്കറ്റിംഗ് ചെയ്യണം അല്ലെ? അതിന് സ്റ്റോർ ചെയ്ത് വെക്കണം. അതിന്റെ അതിന്റെ എന്താണ് ആ അതിന്റെ വ്യാപാരം, ഇതിന് കച്ചവടമൊക്കെ നമ്മൾ ഏതിലാ വരിക? വ്യാ വിതരണമൊക്കെ ഏതിലാ വരിക? അത് ടെറിഷറിയിൽ, അതായത് തൃതീയ മേഖലയിലാണ് എന്ത് ചെയ്യുക വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സേവന മേഖല എന്ന് എന്ത് ചെയ്യുന്നുണ്ട്? അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? റെഡി അല്ലേ? ഈ പ്രൈമറി സെക്ടറും സെക്കൻഡറി സെക്ടറും ടെറിഷറി സെക്ടറും എന്താണ്? അതൊരു ഇന്റർ കണക്റ്റഡ് ആണ് അല്ലെ? അതായത് നമ്മളിപ്പോ പറഞ്ഞു ഒരു ചപ്പാത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ നമ്മള്, എന്താണ് ഗോതമ്പ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് അത് ബ്രെഡാക്കി മാറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ? നിങ്ങൾ നോക്കി, ഫസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഏതാ? പ്രാഥമിക മേഖല, അതായത് പ്രൈമറി സെക്ടർ. ഏതാണ്? പ്രൈമറി സെക്ടർ അല്ലെ? പ്രാഥമിക മേഖല, പ്രൈമറി സെക്ടർ. ഇതോ സെക്കൻഡറി സെക്ടർ. ഇത് ഏതാണ്? Secondary sector. ഏതാണ്? Secondary sector ട്ടോ, Secondary sector. പിന്നെ ഇതേതാണ്? Tertiary sector. ഇതേതാണ്? Tertiary sector, അതായത് തൃതീയ മേഖല അല്ലെ? നമ്മുടെ ടെറിഷറി സെക്ടർ ആണ് ഇത്, തൃതീയ മേഖല. അപ്പൊ ഓക്കെ, ഇത് മൂന്ന് എന്താണ്? ഇന്റർ കണക്റ്റഡ്. അത് നമ്മുടെ പ്രാഥമിക മേഖല പ്രൈമറി സെക്ടറും അതുപോലെ ദ്വിതീയ മേഖല അതായത് സെക്കൻഡറി സെക്ടറും അതുപോലെ തൃതീയ മേഖല ടെറിഷറി സെക്ടറൊക്കെ എന്താണ്? ഇന്റർ കണക്റ്റഡ് ആണ് അല്ലെ? അതൊന്ന് നോക്കി, നമ്മുടെ പ്രാഥമിക മേഖലയിൽ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ഉദാഹരണം വെച്ച് നോക്കാം. നമ്മൾ എന്ത് പറഞ്ഞു? ചപ്പാത്തി, നമ്മൾ ഗോതമ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യം പറഞ്ഞു അല്ലെ? അപ്പൊ നോക്കി, പ്രാഥമിക മേഖല അതായത് പ്രൈമറി സെക്ടറിൽ എന്ത് ചെയ്യാണ്? നമ്മൾ ഗോതമ്പ് പ്രൊഡ്യൂസ് ചെയ്തില്ലേ? ഈ ഗോതമ്പിനെ നമ്മൾ സെക്കൻഡറി സെക്ടറിലേക്ക് വരുമ്പോ അത് എന്തായിട്ട് മാറുകയാണ്? കണ്ടോ, അസംസ്കൃത വസ്തുക്കൾ. ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഗോതമ്പിനെ ഇങ്ങോട്ടേക്ക് വരുമ്പോ നമ്മൾ എന്തായിട്ടാണ് ഉപയോഗിക്കുന്നത്? കാരണം ഇങ്ങോട്ടേക്ക് വരുമ്പോ അസംസ്കൃത വസ്തുക്കളായിട്ട്, റോ മെറ്റീരിയൽസ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഉപയോഗിക്കുന്നത്. എന്താണ്? റോ മെറ്റീരിയൽസ് ആയിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ ഫുഡ് പ്രൊഡക്ട്സുകൾ അല്ലെ? ഈ പ്രൈമറിക്കും സെക്കൻഡറിക്കും ടെറിഷറിക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള ഫുഡ് ആരാ കൊടുക്കുന്നത്? പ്രൈമറി ആണ്. അപ്പൊ എന്ത് ചെയ്യാണ്? ഈ പ്രൈമറി മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഗോതമ്പാണ് തൃതീയ സെക്കൻഡറി മേഖലയിലും ടെറിഷറി മേഖലയിലൊക്കെ എന്ത് ഫുഡായിട്ട് കിട്ടുന്നത് അല്ലെ? അപ്പൊ ഈ ഗോതമ്പിനെ ഇവര് എന്ത് ചെയ്യാണ്? അസംസ്കൃത വസ്തു, റോ മെറ്റീരിയൽ ആയിട്ട് ഉപയോഗിക്കുകയാണ് അല്ലെ? അങ്ങനെ എന്ത് ചെയ്യാണ്? ഇത് നേരെ സെക്കൻഡറി ദ്വിതീയ മേഖലയിലേക്ക് എത്താണ് അല്ലെ? പിന്നെ ഈ ദ്വിതീയ മേഖലയിൽ നിന്ന് നമുക്ക് എന്താ കിട്ടുന്നത്? ദ്വിതീയ മേഖലയിൽ നിന്ന് നമ്മൾ യന്ത്ര സാമഗ്രികൾ, മെഷീനറീസ് അല്ലെ, മെഷീനറീസ്, യന്ത്ര സാമഗ്രികൾ, അതുപോലെ തന്നെയാണ് നിർമ്മിത വസ്തുക്കൾ എന്ത് ചെയ്യും? നമുക്ക് ഇവിടുന്ന് കിട്ടും. ആ വസ്തുക്കൾ നമ്മൾ തൃതീയ മേഖലയിലേക്ക്, അതായത് ടെറിഷറി മേഖലയിലേക്ക് എന്ത് ചെയ്യും? കൊണ്ടുവരും അല്ലെ? ഈ ടെറിഷറി മേഖലയിൽ എന്ത് ചെയ്യും? ഇവിടെ വിവിധ തരം സേവനങ്ങൾ കണ്ടോ, വേരിയസ് സർവീസ് അല്ലെ, വേരിയസ് സർവീസ്, വിവിധ സേവനങ്ങൾ എന്ത് ചെയ്യും? നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഈ വിവിധ സേവനങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ട് മാറാണ്? തൃതീയ മേഖലയിലേക്ക് കൊണ്ടുവരികയാണ്.
പ്രാഥമിക മേഖലയ്ക്ക് കൊണ്ടുവരാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, അതായത് primary sector, secondary sector, tertiary sector, ഇത് മൂന്ന് സെക്ടറുകൾ എന്താണ്? ഓരോ ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള മേഖലകളാണ് അല്ലെ. നോക്ക്, പ്രൈമറി സെക്ടറിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗോതമ്പ്, അതായത് അസംസ്കൃത വസ്തുവായിട്ട് എന്താണ് റോ മെറ്റീരിയൽ ആയിട്ട് നമ്മൾ എങ്ങോട്ടേക്ക് ഉപയോഗിക്കുന്നുണ്ട്? ദ്വിതീയ മേഖലയിലേക്ക് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ ഈ ദ്വിതീയ മേഖലയിൽ നിന്ന് കിട്ടുന്ന മെഷീനറീസും കാര്യങ്ങളൊക്കെ നമ്മൾ തൃതീയ മേഖലയിലേക്ക് ഉപയോഗിക്കുന്നു. ഈ തൃതീയ മേഖലയിൽ നിന്ന്, അതായത് ടെറിഷറി സെക്ടറിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? വിവിധ സേവനങ്ങൾ, വേരിയസ് എന്താണ് സർവീസസ് എന്ത് ചെയ്യുന്നു? പ്രാഥമിക മേഖലയിലേക്ക് പോകുന്നു. അതുപോലെ എങ്ങോട്ടേക്ക് പോകുന്നു? ദ്വിതീയ മേഖലയിലേക്കും പോകുന്നു. നിങ്ങൾ സിമ്പിളായിട്ട് ഇത്ര മനസ്സിലാക്കിയാൽ മതി ഈ ഒരു ഫ്ലോ ചാർട്ട് എന്ന്. അതായത് പ്രൈമറി സെക്ടറും സെക്കൻഡറി സെക്ടറും ടെറിഷറി സെക്ടറും ഇന്റർ കണക്റ്റഡ് ആണ്. ഈ ഓരോ സെക്ടറും തമ്മിൽ എന്താണ്? ഇന്റർ കണക്റ്റഡ്. അതായത് പ്രാഥമിക മേഖലയും അതുപോലെ എന്താണ് ദ്വിതീയ മേഖലയും തൃതീയ മേഖല എന്താണ്? ഇന്റർ കണക്റ്റഡ് ആണ് അല്ലെ. അപ്പം പ്രാഥമിക മേഖല എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു? മറ്റ് രണ്ട് മേഖലകളിലേക്ക് എന്ത് കൊടുക്കുന്നു? ഫുഡ് കൊടുക്കുന്നു അല്ലെ, ഫുഡ് കൊടുക്കുന്നു. അതായത് പ്രാഥമിക മേഖല എന്ത് ചെയ്യുന്നു കേട്ടോ? തൃതീയ മേഖലയിലേക്ക് എന്ത് കൊടുക്കുന്നു? ഭക്ഷ്യവസ്തുക്കൾ, ഫുഡ് പ്രൊഡക്റ്റുകൾ കണ്ടോ, ഫുഡ് പ്രൊഡക്റ്റുകൾ എന്ത് ചെയ്യുന്നു? കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് എന്ത് കൊടുക്കുന്നു? ഫുഡ് പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നു. പിന്നെ ഈ ദ്വിതീയ മേഖല എന്താണ്? വ്യവസായ മേഖലയല്ലേ, ഇൻഡസ്ട്രിയൽ മേഖലയല്ലേ. അപ്പൊ ഇവരെന്താണ്? ഇവർ ഒരുപാട് മെഷീനറീസും അതുപോലെ തന്നെ പ്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള ഗുഡ്സും ഉണ്ടാവും അല്ലെ, മാനുഫാക്ചേർഡ് ഗുഡ്സ്, ഈ സാധനങ്ങൾ ഇതാ മാനുഫാക്ചേർഡ് ഗുഡ്സ്, നിർമ്മിത വസ്തുക്കൾ, അതുപോലെ യന്ത്ര സാമഗ്രികൾ, മെഷീനറീസ് ഒക്കെ എന്ത് ചെയ്യുന്നു? ഈ ഇവിടുന്ന് എന്ത് ചെയ്യുന്നു? ദ്വിതീയ ദ്വിതീയ മേഖലയിൽ നിന്ന് തൃതീയ മേഖലയിലേക്ക് എന്ത് ചെയ്യുന്നു? കൊടുക്കുന്നു. അതുപോലെ തന്നെ ദ്വിതീയ മേഖലയിൽ നിന്ന് എങ്ങോട്ടേക്കും കൊടുക്കുന്നു? ആ പ്രൈമറി സെക്ടറിലേക്ക് എന്ത് ചെയ്യുന്നു? കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാ? മനസ്സിലാക്കുക. അതുപോലെ നമ്മൾ തൃതീയ മേഖല അല്ലെങ്കിൽ ടെറിഷറി സെക്ടർ എന്താണ്? സേവനങ്ങൾ ആർക്കൊക്കെ കൊടുക്കുന്നു? മറ്റ് രണ്ട് മേഖലകളിലേക്ക് എന്ത് ചെയ്യുന്നു? സേവനങ്ങൾ കൊടുക്കുന്നു അല്ലെ. ഓക്കെ അല്ലേ? കറക്റ്റ് അല്ലേ? ആ അപ്പൊ ഇത്രയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിന്റെ ഇന്നൊരു സെക്ടർ നമ്മുടെ ഈ ഒരു ഭാഗത്ത് എടുക്കുന്നത്. അതായത് പ്രൈമറി സെക്ടർ എന്താണ്, ടെറിഷറി സെക്ടർ, സെക്കൻഡറി സെക്ടർ എന്താണ്, ടെറിഷറി സെക്ടർ എന്താണ്, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, ഇതൊക്കെ എന്താണെന്നുള്ളതും ഇതിന്റെ ഉദാഹരണങ്ങളും ഉദാഹരണങ്ങൾ സഹിതം പഠിച്ചു വെക്കണേ. നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഗോതമ്പ് പ്രൊഡ്യൂസ് ചെയ്ത് അത് ബ്രെഡാക്കി പിന്നെ അത് മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നതൊക്കെ അല്ലേ, ഇതൊക്കെ ഇനി ഇന്റർ കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. പിന്നെ ഈ മൂന്ന് മേഖലകളും തമ്മിൽ എന്ത് ചെയ്യാണ് ഉള്ള ഒരു റിലേഷനും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക കേട്ടോ. നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത് പ്രൈമറി, സെക്കൻഡറി, ടെറിഷറി മേഖലകളും അതിന്റെ ഉദാഹരണങ്ങളുമാണ്. ഓക്കെ അല്ലേ മക്കളെ? റെഡി അല്ലേ? ഓക്കെ, ഇനി എന്ത് ചെയ്യാം? നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമ്മൾ എന്ത് ചെയ്യാണ്? തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഈ ചാപ്റ്ററിന്റെ മറ്റു ഭാഗങ്ങളുമായിട്ട്, തുടർന്നുള്ള ഭാഗങ്ങളുമായിട്ട് എന്ത് ചെയ്യാം? നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം? കണ്ടുമുട്ടാം. അതുവരെ എന്ത് ചെയ്യാം? എല്ലാവർക്കും all the best. Thank you.